ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Three kids വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു ട്രാവൽ വ്ലോഗുമായാണ് വന്നിരിക്കുന്നത്. chavakkadu ഫാം വില്ലയിലേക്കാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കണ്ടാലോ? ഒരാൾക്ക് 200 രൂപയാണ് കേട്ടോ അവിടുത്തെ എൻട്രി പാസ്. നമ്മൾ ഫാം വില്ലയിലേക്ക് കടക്കുമ്പോൾ തന്നെ നമ്മളെ സ്വാഗതം ചെയ്യാനായിട്ട് ഒരു ഒട്ടകമുണ്ട് കേട്ടോ. അതിനെ നമ്മൾക്ക് ഫീഡ് ചെയ്യാനുള്ള അവസരവും അവിടെയുണ്ട്. അവിടെയുള്ള ഒരാൾ നമുക്ക് അതിന് ഫീഡ് ചെയ്യാനായിട്ട് പ്ലാവിലയും ക്യാരറ്റും ഒക്കെ തരും. അപ്പോൾ നമുക്ക് അതിനെ ഫീഡ് ചെയ്യാവുന്നതാണ്. പിന്നെ രണ്ട് കുതിരകളും ഉണ്ടാകും. ഒട്ടകത്തിൻ്റെ നെയിം മധു എന്നാണ്. ഒട്ടകത്തിനും കുതിരയ്ക്കുമെല്ലാം ഫുഡ് കൊടുത്തതിന് ശേഷം നമ്മൾ ഫാം വില്ലയിലേക്ക് മുഖ്യ സ്ഥലത്തേക്ക് പോവുകയാണ്. ഫാം വില്ലയിലേക്ക് കടക്കുമ്പോൾ തന്നെ നല്ലൊരു തണുത്ത അന്തരീക്ഷമാണ് ഉള്ളത്. നല്ല രസമാണ് കാണാനൊക്കെ. പിള്ളേർക്കും ഒക്കെ നല്ല ഇഷ്ടമായി. അങ്ങനെ നമ്മൾ കടന്ന് ചെല്ലുമ്പോൾ തന്നെ ആദ്യം ഒരു ചെറിയ കുളമാണ് കാണുന്നത്. അവിടെ രണ്ട് അരയന്നങ്ങൾ നിൽക്കുന്നത് കാണാം. അപ്പോൾ കുഞ്ഞൂസിനും ഒക്കെ നല്ല ഇഷ്ടമായി. മൂത്ത മകൻ ൻ്റെ പേര് അച്ചു എന്നാണ്. അച്ചുവിനാണെങ്കിൽ മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ നല്ല ഇഷ്ടമാണ്. അവന് ഭയങ്കര ഇഷ്ടമായി. ചെറിയ ആൾക്ക് ഇഷ്ടമാണെങ്കിലും അതിന് ഫീഡ് ചെയ്യാനൊക്കെ നല്ല പേടിയായിരുന്നു. എന്നാലും നല്ല ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ കുറച്ചും കൂടി അകത്തേക്ക് കയറിയപ്പോൾ നല്ല സുന്ദര കുട്ടപ്പന്മാരായി തൊപ്പിയും സോക്സൊക്കെ ഉള്ള നല്ല കോഴിക്കുട്ടന്മാരെ കണ്ടു. അപ്പോൾ അതിനെ നമുക്ക് എടുത്ത് കളിപ്പിക്കാനൊക്കെ പറ്റും. അങ്ങനെ അച്ചു വേഗം ചെന്ന് കോഴിക്കുട്ടന്മാരെയൊക്കെ എടുത്ത് കളിപ്പിക്കാൻ തുടങ്ങി. അദ്രിക്ക് എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അദ്രിക്ക് പേടിയാണ്. അങ്ങനെ നമ്മൾ കോഴിക്കുട്ടന്മാരെയൊക്കെ കളിപ്പിച്ചതിന് ശേഷം പിന്നെ മീൻ വളർത്തുന്ന സ്ഥലത്തേക്കാണ് പോയത്. അപ്പോൾ നമ്മൾ കൈ കഴുകിയിട്ട് വേണം മീനൊക്കെ ഫീഡ് ചെയ്യാനായിട്ട്. അപ്പോൾ അവിടെ ഒരു ചേച്ചി ഇരിപ്പുണ്ട്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു കൈയൊക്കെ കഴുകിയിട്ട് മീനിന് ഫുഡ് കൊടുക്കാവുന്നതാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അച്ചു വേഗം കൈയൊക്കെ കഴുകി പോയി മീനിന് ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ കുഞ്ഞുവാവയാണെങ്കിലോ അതിൻ്റെ കളറൊക്കെ കണ്ടിട്ട് നല്ല ഭംഗിയുള്ള മീനാണ് കേട്ടോ.
നോക്കോ നോക്ക് വാവാ.
അപ്പോൾ കളറൊക്കെ കണ്ടിട്ട് കുഞ്ഞൂസ് നന്നായി നോക്കുകയാണ്. ഓരോ മീനും കളിക്കുന്നതൊക്കെ നോക്കി കുഞ്ഞൂസ് ഇരിക്കുകയാണ്. പിന്നീട് നമ്മൾ ചെന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറേ ആടുകളുടെ അടുത്തേക്കാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ കാണാത്ത ടൈപ്പ് ആടുകളൊക്കെ അവിടെ കാണാൻ സാധിക്കും. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ ഫാം വില്ലയിൽ വന്നാൽ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം ആടുകളെയൊക്കെ കളിപ്പിച്ചു. പിന്നെ നമുക്കുള്ള ഇതെന്ന് പറഞ്ഞാൽ അവിടെ ഫീഡ് ചെയ്യാനുള്ള അവസരമുണ്ട്. നമുക്ക് എല്ലാ മൃഗങ്ങൾക്കും പക്ഷികൾക്കും നമുക്ക് ഫുഡ് കൊടുക്കാനൊക്കെ സാധിക്കും. പിന്നെ വന്നത് വാലില്ലാത്ത ഒരു ടൈപ്പ് നല്ല തടിയുള്ളൊരു ആടിൻ്റെ അടുത്താണ്. ഇതുവരെ അങ്ങനത്തെ ഒരു ബ്രീഡിനെ കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അതിനെയൊക്കെ നോക്കി നിന്നു. വൈകിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ നേരം പോകണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ വേഗം തന്നെ കണ്ട് കണ്ട് വന്നതാണ്. ടർക്കി ടൂമ്പ ഗോട്ട് എന്നാണ് ആ ആടിൻ്റെ പേര്. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ട് തോന്നിട്ടോ. പിന്നെ ഒരു സൂപ്പർ വെറൈറ്റി ആടിനെ കണ്ടു. അതെന്താണ് പ്രത്യേകതയെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്?
നമ്മളെല്ലാവരും രണ്ട് കൊമ്പുള്ള ആടിനെ കണ്ടിട്ടുണ്ടല്ലേ, പക്ഷേ ഇത് കണ്ടോ, നാല് കൊമ്പുള്ളൊരു സുന്ദര കുട്ടപ്പൻ ആട്. കുട്ടികൾക്കൊക്കെ അത് കണ്ടപ്പോൾ വളരെ ഇഷ്ടമായിട്ടോ. അവർ നാല് കൊമ്പുള്ള ആടിനൊന്നും കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു കാളക്കുട്ടനെ കണ്ടു. കാളക്കുട്ടൻ ആൾ സൈലൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അധികം അവിടെ നിൽക്കാൻ നിന്നില്ല, സൈലൻ്റായ ആളെ വയലൻ്റാക്കാൻ നിൽക്കണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വേഗം ടാറ്റ പറഞ്ഞ് അപ്പുറത്തേക്ക് പോയി. അപ്പോഴും അവിടെ ഒരു ആടിനെ കണ്ടു. ബാർബരി ആടാണ്, അത് നമ്മുടെ ഇന്ത്യൻ ഗോട്ടാണ്. പിന്നെ ഞങ്ങൾ വന്നത് എമു വളർത്തുന്ന സ്ഥലത്തേക്കാണ്. എമുവിനെ കണ്ടപ്പോൾ തന്നെ അദ്രി വിളിച്ചു പറഞ്ഞു, അമ്മേ ഒട്ടകപ്പക്ഷി ഒട്ടകപ്പക്ഷി.
എമോണോ
ഞാൻ പറഞ്ഞു അത് ഒട്ടകപ്പക്ഷി അല്ല കുഞ്ഞാ, എമു ആണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എമുവിനെ ഫീഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിഗിൻ്റെ അടുത്തേക്കാണ് വന്നത്. അപ്പോൾ പിഗ് നല്ല ഉറക്കത്തിലായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ വളർത്തുന്ന കുതിരകളെയൊക്കെ കണ്ടു. അപ്പോൾ കുതിരപ്പുറത്ത് കയറാനൊക്കെ അവസരമുണ്ട്. അങ്ങനെ കുറേ കുട്ടികളൊക്കെ കുതിരപ്പുറത്ത് കയറി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വേഗം അവിടെ നിന്നും പോന്നു. അങ്ങനെ കുതിരക്കുട്ടന്മാരെയൊക്കെ കണ്ടു. പിന്നെ ഒരു വെറൈറ്റി കുതിരനെ കണ്ടു. അധികം ഉയരം വെക്കാത്ത തരത്തിലുള്ള ഒരു കുതിര ഉണ്ടായിരുന്നു. അങ്ങനെ ആ കുതിരനെയൊക്കെ കണ്ടപ്പോൾ നല്ല കൗതുകം തോന്നി. പിന്നെ നമ്മുടെ കഴുതച്ചാരെ കണ്ടു. അപ്പോൾ കഴുതച്ചാരെ കണ്ടപ്പോൾ അച്ചു അദ്രിനോട് എടാ നീ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഒരു കലപ്പയാണെന്ന് തോന്നുന്നു ഒരു വണ്ടി ഉണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞൂസിനെ കുറച്ച് നേരം ആ വണ്ടിയിലൊക്കെ ഇരുത്തി. പിന്നെ നമ്മൾ നല്ല സുന്ദര കുട്ടപ്പന്മാരായ താറാവ് കുട്ടന്മാരുടെ അടുത്തേക്കാണ് വന്നത്.
ഭംഗിയുണ്ടല്ലേ കാണാൻ.
നല്ല ഭംഗിയായിരുന്നു കേട്ടോ താറാവ് കുട്ടന്മാരെ കാണാനായിട്ട്. പലതരം വെറൈറ്റിയുള്ള താറാവുകൾ ഉണ്ടായിരുന്നു. ഇത് കോൾ ഡക്ക് എന്നാണ് പേര്. കുഞ്ഞി ചുണ്ടും കഴുത്തുമുള്ള ഒരു തരം താറാവാണത്. നല്ല രസമുണ്ടായിരുന്നു. പിന്നീട് വന്നത് നമ്മുടെ അരയന്നം പോലത്തെ ഒരു താറാവിൻ്റെ അടുത്തേക്കാണ്. അതും നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ വെറൈറ്റി ഓഫ് താറാവുകളെ കണ്ടു. പിന്നെ നല്ല ക്യാപ്പൊക്കെ വെച്ച് നല്ല ക്യൂട്ടായിരിക്കുന്ന നല്ല വലിയ താറാവിനെ കണ്ടു. അത് നല്ല ഭംഗിയായിട്ട് തോന്നി. ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. തലയിൽ തൊപ്പിയൊക്കെ വെച്ച് നല്ല രസമായിരുന്നു ആ താറാവിനെ കാണാനായിട്ട്. അത് കഴിഞ്ഞ് പിന്നെ വന്നത് വേറൊരു തരത്തിലുള്ള താറാവിൻ്റെ അടുത്തേക്കായിരുന്നു.
എന്റെ പേര് കണ്ടാ? പോമറേനിയ. പോമറേനിയൻ ഗൂസ്.
ആ താറാവിനെ നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആവുമോയെന്ന് അറിയില്ല. അതിൻ്റെ കണ്ണ് നല്ല നീല കണ്ണാണ്. അങ്ങനെ അച്ചു കുറച്ച് നേരം കയ്യൊക്കെ ഇട്ടൊക്കെ ഒന്ന് നോക്കി.
എടാ വേണ്ടട്ടോ.
ഞാൻ പറഞ്ഞിടാ കൊത്തോടാന്നൊക്കെ പറഞ്ഞു, പറയാൻ പറ്റില്ല.
കാണൂല കാണൂല.
അങ്ങനെ ഞങ്ങൾ പിന്നെ നമ്മുടെ വേറെ തരം താറാവിൻ്റെ അടുത്ത്, ഇത് നമ്മുടെ നാടൻ താറാവാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ആ താറാവ് അവിടെ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ താറാക്കുട്ടന്മാരെയൊക്കെ കളിപ്പിച്ച് ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്കാണ് പിന്നീട് പോയത്. അവിടെ ആ വെറൈറ്റി ഓഫ് റാബിറ്റുകളും പിന്നെ എന്തുവാണ് പിഗോ എന്തൊക്കെയോ അച്ചു പറയുന്നുണ്ടായിരുന്നു. എനിക്ക് കൃത്യം ഈ മൃഗങ്ങളെ പറ്റിയൊക്കെ അറിയില്ല. അവന് കുഞ്ഞിലെ തൊട്ട് മൃഗങ്ങളോടും പക്ഷികളോടും വളരെ ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ കുറേ മുയലുകളെയും ഒക്കെ കണ്ടു. മുയൽക്കുട്ടന്മാരൊക്കെ ഞങ്ങൾ കണ്ടപ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. അങ്ങനെ മുയൽ ഫീഡ് ചെയ്യാനുള്ള അവസരമൊന്നുമില്ല കേട്ടോ, അതിനെ കൂട്ടിൽ അടച്ചിട്ടേക്കാണ്. അങ്ങനെ ഞങ്ങൾ ഓരോ ജീവികളെ കണ്ടു കണ്ട് വന്നു. പിന്നെ പൂച്ചക്കുട്ടന്മാരുടെ അടുത്തേക്കാണ് വന്നത്. അപ്പോൾ ബംഗാൾ ക്യാറ്റ് ഉണ്ടായിരുന്നു. ആൾ ഇത്തിരി കലിപ്പിലായിരുന്നു. പിന്നെ പേർഷ്യൻ ക്യാറ്റിൻ്റെ അടുത്തേക്കാണ് വന്നത്. പേർഷ്യൻ ക്യാറ്റിനെ നമുക്ക് എടുക്കാനൊക്കെ പറ്റും കേട്ടോ. അങ്ങനെ ഒരു ചേച്ചിനോട് പറഞ്ഞപ്പോൾ ആ ചേച്ചി എടുക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അച്ചു പേർഷ്യൻ ക്യാറ്റിനെ എടുത്ത് പുന്നാരിപ്പിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ ഒരു രോമമൊക്കെ ഇല്ലാത്ത ക്യാറ്റിനെ കണ്ടു. പേർഷ്യൻ ക്യാറ്റിനെ കാണാൻ നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അച്ചുവിന് ആണെങ്കിൽ പൂച്ചേനെയും പട്ടീനെയൊക്കെ നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഒരു ചേട്ടനെ എടുത്തു. എടുത്തു കഴിഞ്ഞതിന് ശേഷം അച്ചുവും എടുത്തു. എന്നിട്ട് അച്ചു കുറച്ച് നേരം എടുത്തൊക്കെ പിടിച്ച് കളിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് പോയി. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോൾ കുട്ടികളെയായിട്ട് മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ ഇഷ്ടമുള്ള കുട്ടികളായിട്ട് നിങ്ങളും ഇതുപോലെ ഫാമിലിയിലേക്ക് ഒന്ന് പോയി നോക്കൂ. നല്ല രസമായിരുന്നു കാണാനൊക്കെ. പിന്നെ ഞങ്ങൾ കങ്കാരുവിനെ കണ്ടു. കങ്കാരുവിൻ്റെ കൂടിൻ്റെ മൂലൊക്കെ ആയിട്ട് ഒരാൾ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. ആമക്കുട്ടനായിരുന്നു കേട്ടോ അത്. അങ്ങനെ ആമയെ ഒക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ അടുത്ത കൂട്ടിലേക്ക് പോയി. അപ്പോൾ അവിടെ നല്ല ഭംഗിയുള്ള കിളിനെയൊക്കെ കണ്ടു. എനിക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ പേരുകളൊന്നും അറിയില്ല. അപ്പം ഞാൻ വീഡിയോയിൽ നേരിയതായിട്ട് പേരൊക്കെയും കാണുന്നുണ്ട്. പിന്നെ അടുത്ത കൂട്ടിലേക്ക് വന്നപ്പോൾ നമുക്ക് ചെറിയൊരു കറുത്ത നല്ല കുറേ വാലൊക്കെ ഉള്ളൊരു കുരങ്ങനെയാണ് കണ്ടത്. പിന്നെ ഇത്തിരി വിഷമുള്ള സൈസ്, വിഷമില്ല എന്നാലും സ്പൈഡർ, പാമ്പ്, അങ്ങനെ കുറേ ജീവികളെ കണ്ടു. കുറച്ച് പേടിയൊക്കെ ഉണ്ടായി. പിന്നെ കുറേ എലിക്കുട്ടന്മാരെ കണ്ടു. എലിക്കുട്ടന്മാർ നല്ല ബിസിയാണ് കേട്ടോ. നല്ല കളിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട് ഓടിക്കളിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം എലിക്കുട്ടന്മാരുടെ കളിയൊക്കെ നോക്കി നിന്നു. അത് കഴിഞ്ഞ് ഓരോ കൂട്ടിലെയും മൃഗങ്ങളെ കണ്ടു. പാമ്പൊക്കെ നല്ല ഉറക്കത്തിലായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഞങ്ങൾ വെറൈറ്റി ഓഫ് പാമ്പിനെയൊക്കെ കണ്ടു. പിന്നെ അച്ചു ഷുഗർ ഗ്ലൈഡറിനെ കയ്യിലൊക്കെ എടുത്തു. നല്ല രസമായിരുന്നു. എനിക്ക് പേടിയായിരുന്നു. അങ്ങനെ അച്ചു അതിനെ കയ്യിലൊക്കെ പിടിച്ച് കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും പാമ്പിനെയൊക്കെ കഴുത്തിലൊക്കെ ഇട്ട് നടക്കണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഒന്ന് വെച്ച് തരുമോ, എനിക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ. എന്നിട്ട് കൈ ഇങ്ങനെ നിവർത്തിയിട്ട് കയ്യിൽ തല വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ചെക്കനോട് ചോദിക്കുന്നുണ്ടായിരുന്നു കൊത്തോന്നൊക്കെ. അപ്പോൾ പറഞ്ഞു ഏയ് ഇല്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പേടിയാ എനിക്കാ എന്നുള്ള അർത്ഥത്തിൽ ഞാൻ പാമ്പിനെയൊക്കെ കളിപ്പിച്ചു. എൻ്റെ മുഖം കണ്ടാലറിയില്ലേ എനിക്ക് പേടിയില്ലെന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കൂടി അച്ചു മറ്റേ ഷുഗർ ഗ്ലൈഡറിനെ കളിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ വേറെ കൂട്ടിലേക്കൊക്കെ പോയി. അപ്പോൾ വലിയ ഓന്തും ഉടുമ്പും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കണ്ടത്. അതിന് ശേഷം ഞങ്ങൾ പോയത് വെറൈറ്റി ഓഫ് ബേഡ്സ്. അത് നല്ല രസമായിരുന്നു. നല്ല ഭംഗിയുള്ള കിളികളെയൊക്കെ കാണാൻ പറ്റി. അങ്ങനെ പലതരത്തിലുള്ള കിളികളെയൊക്കെ കണ്ടു. ഇതെന്തോ കുരുവിയാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുരുവിനെയൊക്കെ കുറച്ച് നേരം കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ മക്കാവോ ആണ് കണ്ടത്. അപ്പോൾ മക്കാവോ സൗണ്ടൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിനെയൊക്കെ കണ്ടതിന് ശേഷം പിന്നെ അടുത്ത കൂട്ടിലേക്ക് പോയി. അപ്പോൾ അവിടെ നല്ല ഭംഗിയുള്ള കളറുള്ള നല്ല പലതരം കളറുള്ള തത്തകളെയൊക്കെ കണ്ടു. അപ്പോഴേക്കും വാവ കുറേശ്ശെ കരഞ്ഞു തുടങ്ങിയിരുന്നു. കുറേ നേരമായല്ലോ ഇതിൻ്റെ അകത്തേക്ക് കയറിയിട്ട്. അങ്ങനെ ഞാൻ ഇടയ്ക്ക് കുപ്പിയിലത്തെ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ടർക്കി കോഴീനെയാണ് കണ്ടത്. അങ്ങനെ കോഴികളെയൊക്കെ കണ്ട് അതിന് ശേഷം പിന്നെ വെറൈറ്റി ഓഫ് പ്രാവുകളെയാണ് കണ്ടത്. അങ്ങനെ പ്രാവുകളുടെ ഒരു കുറേ ടൈപ്പുകളുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ആദ്യം കണ്ടത് അരിപ്രാവാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ക്യൂട്ടായിരുന്നു. അങ്ങനെ വാവ ഏകദേശം ദാഹിച്ചു തുടങ്ങിയിരുന്നു വാവക്ക്. അങ്ങനെ ഇപ്പോൾ പ്രാവിനെയൊക്കെ കാണിച്ചു കൊടുത്ത് കുറച്ചീച്ചൊക്കെ നോക്കുന്നൊക്കെയുണ്ട്. പിന്നെ ആൾ വിശക്കുന്നുണ്ടായിരുന്നു അവന്. അങ്ങനെ ഒരു പ്രാവ് മുട്ടയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കൂട്ടിൽ. അങ്ങനെ അതൊക്കെ കണ്ടു. പലതരത്തിലുള്ള പ്രാവുകളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഒരു ഫ്രീക്കൻ പ്രാവിനെ കൂടി കണ്ടു. നല്ല മുടിയൊക്കെ ഫ്രീക്കായിട്ട് ഇരിക്കുന്ന ഒരു പ്രാവിനെ കണ്ടു. പിന്നെ വന്നത് കോഴികളുടെ അടുത്തേക്കാണ്. കോഴികളും പലതരത്തിലുള്ള കോഴികളുണ്ടായിരുന്നു. വെറൈറ്റി ടൈപ്പ് ഓഫ് കോഴികളായിരുന്നു കണ്ടത്. കുഞ്ഞൻ കോഴികൾ തുടങ്ങി നല്ല വലുപ്പമുള്ള കോഴികൾ വരെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല ഭംഗിയുള്ള കളറുള്ള കോഴികളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അധികം പൊക്കം വെക്കാത്ത സൈസ് പൂവൻകോഴീനെയാണ് ഇപ്പോൾ കണ്ടത്. പൂവൻകോഴി മീൻസ് ചാത്തൻകോഴി എന്നൊക്കെ പറയും. അതിന് ശേഷം മുടിയൊക്കെ നല്ല വിരിഞ്ഞ് നിൽക്കണ സൈസിലുള്ള കോഴീനെ കണ്ടു. പിന്നെ നല്ല വലുപ്പമുള്ള നല്ല വണ്ണമുള്ള കോഴീനെ കണ്ടു. പിന്നെ ചെറിയ ടൈപ്പ് കോഴീനെ കണ്ടു. പിന്നെ കരിങ്കോഴീനെ കണ്ടു. പിന്നീട് വന്നത് ഒരു കുരങ്ങനാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു ജീവിനെ കണ്ടു. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, തൊടരുത് കടിക്കും എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അധികം അവിടെ നിൽക്കാൻ നിന്നില്ല, വേഗം അപ്പുറത്തേക്ക് പോയി. അങ്ങനെ പിന്നെ ഒരു അണ്ണാനെയാണ് കണ്ടത്. നല്ല കറുത്ത കളറുള്ള അണ്ണാൻ. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഈ ഇങ്ങനെയുള്ള അണ്ണാനെയൊന്നും. അങ്ങനെ കറുത്ത കളറുള്ള അണ്ണാനെ കണ്ടു. പിന്നെ നമ്മൾ വെറൈറ്റി ഓഫ് പാരറ്റ്സിൻ്റെ അടുത്തേക്കാണ് വന്നത്. അപ്പോൾ പല കളറിലുള്ള തത്തകളെ കണ്ടു. പിന്നെ അവിടെ കുറച്ച് നേരം നിന്നതിന് ശേഷം പിന്നെ അടുത്ത കൂട്ടിലേക്ക് പോയി. അപ്പോൾ അവിടെ രണ്ട് പഞ്ചവർണ്ണ തത്തയുടെ പോലത്തെ രണ്ട് കിളികളെ കണ്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ അച്ചുചേട്ട കുഞ്ഞാവനെ ഒന്ന് എടുത്ത് നടക്കുകയാണ്. അപ്പോൾ രണ്ട് കിളികളൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ അടുത്ത കൂട്ടിലേക്ക് പോയി. അവിടെ അതാ സൺകുനൂർ, പൈനാപ്പിൾ കുനൂർ തുടങ്ങിയ തത്തകളായിരുന്നു. അങ്ങനെ അവിടെ നമുക്ക് കൂടിൻ്റെ അകത്ത് കയറി അവരെ ഫീഡ് ചെയ്യിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ വേറെ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ അവരിറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ കയറിയത്. അദ്രിക്കും പേടിയായിരുന്നു. പിന്നെ ചേട്ടനാണെങ്കിൽ കുഞ്ഞാവനെ എടുത്ത് നിൽക്കണ കാരണം ചേട്ടനും കയറിയില്ല. അപ്പോൾ ഞാനും അച്ചുവും കൂടിയാണ് അകത്തേക്ക് കയറിയത്. അപ്പോൾ അവിടെ നിൽക്കണ ചേച്ചി നമുക്ക് ആപ്പിൾ കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് അരിഞ്ഞത് നമ്മുടെ കയ്യിലിട്ട് തരും. അങ്ങനെ നമ്മൾ അവിടെ രണ്ട് ഡോറാണുള്ളത്. ഒരു ഡോറ് തുറന്ന് നമ്മൾ കയറിയതിന് ശേഷം മാത്രം അടുത്ത ഡോറ് തുറന്ന് കയറണം, അല്ലെങ്കിൽ കിളികൾ പറന്നു പോവും. അങ്ങനെ നമ്മൾ കയ്യിൽ ആപ്പിൾ കഷ്ണങ്ങളിട്ട് ഇങ്ങനെ പൊക്കി കാണിച്ചു കൊടുക്കുമ്പോഴേക്കും എല്ലാ കിളികളും വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഫുഡ് കഴിക്കും. അങ്ങനെ കുറേ നേരം എൻ്റെ കയ്യിൽ കുറേ നേരം ഒരാൾ ഇരുന്നിട്ടാ പറന്ന് പോകണ്ടായിരുന്നില്ല. അച്ചുവിൻ്റെ നിന്ന് വേഗം തിന്നു കഴിഞ്ഞ് ഒക്കെ പറന്നു പോയി. അങ്ങനെ കുറച്ച് നേരം നമ്മൾ കിളികൾക്കൊക്കെ തീറ്റ കൊടുത്ത് നല്ല രസമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നമ്മുടെ കൊച്ചുമക്കളെയൊക്കെ കൂട്ടി ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകുന്നത് നല്ലതാണ്. ഇത്തിരി സമയം കൈ പിടിച്ച് പോകുന്നതാണ് നല്ലത്. ഞങ്ങൾ പോയപ്പോൾ ഇത്തിരി വൈകിപ്പോയി. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കണ്ട് തീർത്താണ് പോകുന്നത്. അതിന് ശേഷം ഞങ്ങൾ അതിന് നേരത്തെ ചോദിച്ച ഒട്ടകപ്പക്ഷിയുടെ അടുത്തേക്ക് വന്നു. ഒട്ടകപ്പക്ഷി രജിഷേട്ടൻ വാവനായിട്ട് അടുത്ത് നിൽക്കണ കണ്ടപ്പോൾ തന്നെ എനിക്ക് പേടിയായി. ഞാൻ പറഞ്ഞു രജിഷേട്ടൻ അവിടെ നിന്ന് മാറി നിന്നോട്ടെ, അത് ബാഗുകളൊക്കെ ഇങ്ങനെ കൊത്താനൊക്കെ നോക്കുന്നുണ്ട് ആൾക്കാരുടെ. അങ്ങനെ ഞങ്ങൾ ഒട്ടകപ്പക്ഷിയുടെ അടുത്ത് അധികം നിൽക്കാൻ നിന്നില്ല, വേഗം പോന്നു. അത് കഴിഞ്ഞ് നമ്മൾ വന്നത് പല കളറിലുള്ള കോക്ടെയിൽ കിളികളുണ്ടല്ലോ, തലയിലിങ്ങനെ കുഞ്ഞി തൊപ്പി പോലുള്ള ആ കിളികളുടെ അടുത്തേക്കാണ്. അപ്പോൾ അതിനെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ വന്നത് ആഫ്രിക്കൻ ലവ് ബേർഡാണ്. ഞങ്ങളുടെ വീട്ടിലുണ്ട് കേട്ടോ ആഫ്രിക്കൻ ലവ് ബേർഡ്. അങ്ങനെ അതിൽ പറയുന്നുണ്ടായിരുന്നു, ദേ നമ്മുടെ വീട്ടിലെ കിളി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ആഫ്രിക്കൻ ലവ് ബേർഡ് നല്ല വലിയ കുറേ കളറുകളുണ്ടായിരുന്നു കേട്ടോ, വെറൈറ്റി കളറുകളൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വേറൊരു കിളിയുടെ അടുത്ത് വരുന്നു. അത് ഏകദേശം ഒരു കോഴിയുടെയൊക്കെ പോലെ ഉണ്ടായിരുന്നു, അങ്കവാല് പോലെ ഇങ്ങനെ വാലുകളൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. പല കളറുള്ള ഒരു കിളി, പേരറിയില്ല. അങ്ങനെ കുറേ കിളികളെയൊക്കെ കണ്ടു. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ കിളികളൊക്കെ നമ്മളൊക്കെ ഇങ്ങനെ നോക്കണൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതുവരെ കാണാത്ത കുറേ വെറൈറ്റി കിളികളെയും മൃഗങ്ങളെ ഒക്കെ കണ്ട് നല്ല രസമായിരുന്നു. അപ്പോൾ ബേഡ്സിനെ നമ്മൾക്ക് സൺ കുനൂറും പൈനാപ്പിൾ കുനൂറിനൊക്കെ മാത്രമേ നമുക്ക് ഫീഡ് ചെയ്യാനുള്ള അവസരമുള്ളൂ. പിന്നെ എമൂനും ഫീഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. ബാക്കിയുള്ളതിനൊക്കെ ഫീഡ് ചെയ്യാനുള്ള അവസരമില്ല. പിന്നെ നമ്മൾ വെറൈറ്റി ഓഫ് കോഴികളെയൊക്കെ കണ്ടു. അപ്പോൾ അവറ്റിങ്ങൾ കൂട്ടിൽ മുട്ടയിട്ട് വെച്ചേക്കണയൊക്കെ കണ്ടു. അപ്പോൾ പിന്നെ താറാവിൻ്റെ പോലത്തെയൊക്കെ വേറൊരു കിളിനെയൊക്കെ വീണ്ടും കണ്ടു.
പിന്നെ തൊപ്പിക്കാരത്തി കോഴികൾ കുറേ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു ആ കോഴീനെയൊക്കെ കാണാനായിട്ട്. പിന്നെ വന്നപ്പോൾ ഒരു വെറുതെ ഒരു മരത്തടിയാണെന്നാണ് കേട്ടോ ആദ്യം വിചാരിച്ചത്. അപ്പോണ്ട് കുറേ ഓന്തുകൾ, ഉടുമ്പുകളാണെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ ഉടുമ്പുകളെയൊക്കെ കണ്ടു. പിന്നെ വേറൊരു വെറൈറ്റി ഒരു കിളിനെ, ഒരു വേഴാമ്പലിൻ്റെ മുഖമൊക്കെ പോലെയാണ് ആദ്യം തോന്നിയത്. അങ്ങനത്തെ ഒരു കിളിയെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു ആ കിളീനെ കാണാൻ. അങ്ങനെ ഞങ്ങൾ കുറേ കിളികളെയും മൃഗങ്ങളെയൊക്കെ കണ്ടു ക്ഷീണിച്ചു. ക്ഷീണിച്ചതിന് ശേഷം പിന്നെ വിചാരിച്ചു അവിടെ ഈ മൃഗങ്ങളും പക്ഷികളും മാത്രമല്ല കേട്ടോ, കുട്ടികൾക്ക് കളിച്ചുല്ലസിക്കാനായിട്ട് നല്ലൊരു പാർക്കും കൂടി അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പാർക്കിലേക്ക് വന്നു. പാർക്കിലേക്ക് വന്നു കഴിഞ്ഞ് ഞാനും വാവയും കൂടി ഊഞ്ഞാലേക്ക് ആടി. അച്ചുവും അദ്രിയും കൂടി പാർക്കിൽ എവിടെ കയറണം എന്നാണ് എല്ലായിടത്തും കളിച്ചു. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അങ്ങനെ കുറേ നേരം പാർക്കിൽ കളിച്ചു. പാർക്കിലൊക്കെ കയറി എൻജോയ് ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി.
ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.